ഗൈസ്, ഇന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പുറത്തിറങ്ങി വെറുതെ ചായ കുടിക്കാൻ വേണ്ടി പുറത്തിറങ്ങി. പക്ഷെ പെട്ടെന്ന് നല്ല മറ്റേ വയനാട് എവിടെയാ സഫോ, ചൂരൽമലയിൽ ഉരുൾപൊട്ടിയതായി എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കൂടി ഇപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് സീനായി. ഞങ്ങളിപ്പം ഇങ്ങനെ വെള്ളം കാണാനൊക്കെ ഇറങ്ങിയതായിരുന്നു. ഇപ്പൊ റോഡൊക്കെ ചില റോഡൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. അങ്ങനെ ഓരോ റീൽസിലൊക്കെ കണ്ട് ഇപ്പൊ നമ്മളങ്ങനെ നിലമ്പൂരാണ് നമ്മളെ വീട്. അപ്പൊ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അറിയില്ല, നല്ല മഴയാണ്, നല്ല മഴ, നല്ല മഴയല്ലേ, കാണുന്നില്ല ഫ്രണ്ടൊക്കെ.
പക്ഷേ മേസമ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇവിടെ റോഡൊക്കെ വെള്ളം നിറഞ്ഞിട്ട് എല്ലാം ബ്ലോക്ക് ആയിക്കണം. ഇപ്പൊ ഞങ്ങൾ നിലമ്പൂർ, ഞങ്ങൾ കക്കാടംപൊയിൽ ആ ഭാഗത്തായിരുന്നു. അപ്പൊ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു.
എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ വീട്ടിലൊക്കെ വെള്ളം കയറി വരുന്നുണ്ട്, തോട്ടുന്നില്ല അതൊക്കെ.
ഞാൻ മറ്റേ സിഗ്നേച്ചർ
അപ്പൊ ബാക്കിലൊക്കെ വെള്ളം ഫുള്ള് വെള്ളം ആയിക്കണം.
ആ പെയിന്റർതും വെച്ചിട്ടായിരുന്നു.
അപ്പൊ ഞങ്ങളങ്ങോട്ട് പോവാണ്. പക്ഷെ റോഡൊക്കെ ഫുൾ ബ്ലോക്കാ,
എന്താ ആളെന്താ പറഞ്ഞിട്ട്?
എല്ലായിടത്തും വെള്ളം നിറഞ്ഞിട്ട് ആകെ ബ്ലോക്ക് ആയിട്ട്. ആ സൈഡിലേക്ക് വെള്ളം വണ്ടി പോല. അവിടെയൊക്കെ റോഡിൽ ഫുള്ള് വെള്ളമാണ് ആക്ച്വലി. അവിടെയൊക്കെ അവിടെയൊക്കെ ഫുൾ ബ്ലോക്കാണ്. അപ്പം ഫുള്ള് ബ്ലോക്ക്, ഫുള്ള് ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്ക്. നമുക്ക് നമ്മളെ വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ ബ്ലോക്കൊക്കെ തീർന്നിട്ട് വേണം പോകാൻ. പക്ഷെ അവിടെ ഫുള്ള് ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല. വീട്ടിൽ വെള്ളം കയറുന്നുണ്ടെന്നാ പറഞ്ഞിട്ടില്ല. ഇപ്പം നമുക്ക് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ വീടിന്റെ സൈഡിലാണ് ആക്ച്വലി ഇപ്പഴാണ് പോണേ.
അമ്മായ.
ഉപ്പും ജസ്താത്തി നമ്മളെ വീടിന്റെ സൈഡ് ആ വരാ വരാ നമ്മളെ വീടിന്റെ സൈഡിലാണ് ഇപ്പൊ ഈ കാണുന്ന വെള്ളം. ആ ജസ്താന്റെ വീടൊക്കെ കണ്ടതാ. ഓ my gosh, നമ്മളെ വീട്ടിലോ? നമ്മളെ വീട്ടിലുണ്ട്, ബട്ട് it's okay.
അഞ്ച് വണ്ടി അവിടെ. അയ്യോ
അയ്യോ വെള്ളത്തിലായല്ലോ. ഐശ്വര്യമായിട്ട് ഇറങ്ങിക്കോളിന്നാ വലത്. അയ്യോ ആലപ്പുഴ ഹൗസ് ബോട്ട് ആയപ്പോ അപ്പൊ നമുക്ക് ഇപ്പൊ മണ്ടനാണ്.
മഴ കൊണ്ടുവരാ പുറത്തിറങ്ങി. പിന്നെ തീരുമാനങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട്.
എടാ പൊട്ട, ഇവിടെ ചെലപ്പോ വീടൊക്കെ നോക്കി പോണ്. ഒരു അന്തം കമ്മി തന്നെ പോ. എങ്ങനെയാ ഇവർക്ക് ഇത്ര പ്ലസ് കിട്ടണാവോ? സംഭവം രസമുണ്ടല്ലേ, ഒരു വൈബ്. ഗൈസ് ഈ ഒരു സുഖം എവിടെയാ കിട്ടുക?
ഇപ്പൊ നല്ല രസാണ്. കുറച്ച് കഴിഞ്ഞാല് ആരും പേടിക്കാൻ പറ്റുന്നത് വെള്ളം കൂട്ടല്ലേ.
ഇപ്പൊ നല്ല രസം, കുറച്ച് നമ്മള് കരയും. വെള്ളം ഓ പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണല്ലോ, അതെങ്ങനെ? അല്ല ഇതെങ്ങനെ തെളിഞ്ഞ വെള്ളം? Guys welcome to my home. ഇപ്പൊ നമ്മള് ആലപ്പുഴയിലൊന്നല്ല, മമ്പാട് നിലമ്പ നിലമ്പൂര് മമ്പാട് ഏരിയയിലാണ് ഉള്ളത്. ഇതാണ് ഇപ്പത്തെ കറണ്ട് സിറ്റുവേഷൻ.
നല്ല രസായിട്ടോ.
കറണ്ട് സിറ്റുവേഷൻ എന്താണ്
ഏ അത്ര കണ്ടു അത്ര ഉണ്ട് പെരി കയറുമല്ലോ, അത്ര ഉണ്ട് ഉള്ളിൽ കയറും. വീടിന്റെ മുറ്റത്തിലാണ് ഇപ്പത്.
ഗൈസ്? നമ്മളെ വീടിന്റെ ഇപ്പൊ കറണ്ട് സിറ്റുവേഷൻ ഇങ്ങനെയാണ്. വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളമായിട്ടുണ്ട്. അല്ലേ ഓൻ നോക്കിയാടാ ഓന്റെ ഒരു ഇൽമ.
അത് അഞ്ചായിരം
പൈപ്പ് തുറക്കണ്ട, ഇവിടെ തന്നെ തുറക്ക. ആ എന്ത് തെറിപ്പിക്കുന്നേ? Stop doing like that yeah. എന്റെ മോനെ, എന്റെ കിണറ് ഇത് തുറന്നാ ഗൈസ്, എന്റെ വീട്ടിലെ കിണറ് നോക്കിയതാ.
ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ തന്നെ മുക്ക കുടിക്കാം. കിണറ് ചെമ്പ്.
കിണറാണ് പോലും കിണർ അല്ലേ? കിണറിനെ പറയിപ്പിക്കാന്.
തിരുമ്പാ സുഖായാലോ.
ഇത് തിന്നാൻ പറ്റൂ.
കുഞ്ഞാവേ, this is your first experience
നിന്നെ വിളിച്ചാ അത് കൊടന്റെ കേസ് പറയാനല്ലേ? ആ അന്നല്ലേ ഇവിടുന്ന്
ഗൈസ് കിണർ നോക്ക് ഗൈസ്,
ആണോ? ആണോ കുഞ്ഞേ? ആണോ?
നല്ല ശുദ്ധമായ വെള്ളം.
ഞങ്ങൾ നിങ്ങളെ വിളിയൊക്കെ കേട്ട് ഫുൾ സെറ്റായി.
കേൾക്കാതെ ചിറാപുഞ്ചി മഴയത്ത്.
മുമ്പ് നോക്കി വെയിലത്ത്.
അമ്മേ, ഇത് നമ്മളെ അയൽവാസിയുടെ വീടാണ്.
വെള്ളം അടിച്ച് വരുന്നുണ്ട് കേട്ടോ.
ഓ my gosh, ആ പോലെ നടക്കാം.
അപ്പൊ പറഞ്ഞ വീഡിയോ ഓണാക്കി ചെല്ലല്ലോ, മോശമാണ് കേട്ടോ. ആന വീഡിയോ എടുത്തെടുക്കല്ലോ ചെയ്യാ. ഈ ചളിവെള്ളത്തിൽ ഞാനല്ല.
അതെന്താ അയൽവാസികളൊക്കെ എപ്പോഴാ കാണാറ്? ഇതെന്താ കച്ചറയാ ഗൈസ്? ഇവിടെ പൊരിഞ്ഞടി. ഞങ്ങളെ ഞങ്ങളെ വെള്ളം അങ്ങോട്ട് വിടൂല, ഞങ്ങളെ വെള്ളം ഇങ്ങോട്ട് വിടൂല പറഞ്ഞിട്ട്.
മുകളിലത്തെ വെള്ളം കംപ്ലീറ്റ് ചെയ്യുന്ന വെള്ളം.
അത് അതില് അപ്പുറത്തേക്ക് പാടത്തേക്ക് ഒഴുക്കി വിടണ്ടെന്നാ പറയണ മൂപ്പര്.
ഇതിൽ കൂടെ വെള്ളം പോയിനി.
ഉം.
ആദ്യത്തെ തോടുണ്ട്, ഇതിലൊക്കെ തോടില്ലേ അല്ലേ? അതൊക്കെ മൂത്തല്ലേ?
ഇത് പോയിക്കാണെങ്കിൽ പോയോട്ടെ, അങ്ങനെ പോയോട്ടെ.
ഇതിന് തോട് മുമ്പ് ഉണ്ടായിരുന്നു ഇതിലൊക്കെ.
പോയിക്കോട്ടെ,
അത് പോകുന്നേ ഇതിലെ ഇതിലൊക്കെ തോടുണ്ടായിരുന്നു.
അതുകൊണ്ട് അവിടെ വെള്ളം സ്റ്റക്ക് ആയിക്കണം അല്ലേ?
ഞങ്ങൾക്ക് മഴ ഞങ്ങൾ പോയിക്കോട്ടെ, നിൽക്കോ.
ആ മേമേ,
പ്രശ്നം.
അതായത് ഇവിടെ വെള്ളം കെട്ടി നിൽക്കണ്ടല്ലോ. അപ്പൊ ഇവിടെ തോടുണ്ടായിരുന്നല്ലോ ആ പാടത്തേക്ക് അങ്ങോട്ടേക്ക്. അപ്പം ഇവരാ തോട് തുറക്കണ സമയത്ത് അവിടുത്തെ ആള് പറയാ അങ്ങോട്ട് വെള്ളം വിടില്ല, ഞങ്ങളത് മേലെയാണ് അവിടെ പരീക്ക് വെള്ളം കയറുന്ന്. ഇപ്പൊ ആ തോട് അങ്ങോട്ട് ഒഴുക്കി വിടുന്ന ആ പാത്ത് കറക്റ്റ് ആക്കിയിട്ടേ. ഇതെന്താ ഇതിന്റെ അടിയിലൊക്കെ എന്താ?
ചെറു
അപ്പൊ കറണ്ട് അപ്ഡേറ്റ്സ് എന്താ വെച്ച് കഴിഞ്ഞാല് നല്ല മഴയാണ്, മഴ സ്റ്റിൽ ഓൺഗോയിങ് ആണ്. വെള്ളമൊക്കെ നമ്മളെ വീടിന്റെ അവിടെയൊക്കെ എന്താ വെച്ചാൽ ആകെ വെള്ളമാണ്. ഇപ്പൊ ഇവിടെ അയൽപക്കത്തും കാര്യങ്ങളും നമ്മളെ വീടൊക്കെ ഇപ്പൊ നമ്മ നടന്നു നോക്കിയായിരുന്നു. അപ്പൊ ഫുള്ള് അങ്ങനെ വെള്ളങ്ങളാണ്. പിന്നെ ഇവിടെ ചെറിയൊരു അതിർത്തി തർക്കം. അതിർത്തി തർക്കം മീൻസ് അയ്യോ അതിർത്തി തർക്കം മീൻസ് ഇവിടെ വെള്ളം നമ്മളെ വീടിന്റെ അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പൊ പോകണമെന്നുണ്ടെങ്കിൽ ചാല് കയറിയിട്ട് അങ്ങോട്ട് വിടണം. അപ്പൊ അവിടെ ഒരു വീടും ഉണ്ട്. അപ്പം അവര് പറയാം അങ്ങോട്ട് വിടാൻ പറ്റില്ല, കാരണം ഓലെ വീട് വെള്ളത്തിലാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ഇത്രയും വീടും ഇങ്ങനെ വെള്ളത്തിലുമാണ്. അങ്ങനെയൊക്കെയുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷെ കുഴപ്പമില്ലാതെ ചെറുതായിട്ട് ചാല് കീറുന്നുണ്ട് തോന്നുന്നു.
ആ, പറയില്ലേ? ഇത് വേണ്ട.